ഈ പ്രേം നസീറിനെ കാണാൻ വേണ്ടിയാണോ സിനിമയിൽ പോയത്?
അതെ അതെ.
അങ്ങനെ എന്തോ ഒരു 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 കഥ പറഞ്ഞേക്കാം, പ്രേം നസീറിനെ കാണാനുള്ള ആവേശം വന്ന്.
അങ്ങനെ പ്രേം നസീറിനെ കാണാൻ ഭയങ്കര ആവേശമായിരുന്നു. ഒരു ഷൂട്ടിങ് കാണാൻ പോയി.
ആ ആ ആ ആ എവിടെയായിരുന്നു അത്?
അങ്ങനെ അത് ചെന്നൈയിലായിരുന്നു.
അദ്ദേഹത്തെ കാണാൻ പറ്റിയോ?
കാണാൻ പറ്റി. പിന്നെ അതിൽ ഞാൻ പോയപ്പം സേതുമാധവൻ സാറ് ഒരു മേക്കപ്പ് ടെസ്റ്റ് എടുത്തൊരു പാട്ടിൽ എന്നെ ഒന്ന് അഭിനയിച്ചു.
ആ അന്ന് പിന്നെ സുന്ദരിയായിട്ടിരിക്കുമായിരുന്നു അല്ലേ?
പിന്നെ അയ്യോ കൊള്ളാം ഈശ്വര എൻ്റെ ദൈവമേ.
എങ്ങനെയായിരുന്നു ചേച്ചി അന്നത്തെ Sreelatha Namboothiri?
ഇത് ഇന്നിപ്പോൾ അത് മാറി.
ആ
നമ്മളൊക്കെ അങ്ങോട്ട് ചെന്ന ആദരവും ബഹുമാനവും ഒക്കെ പറഞ്ഞ് അറിയിക്കും.
ആ ആ ആ ആ ആ
ഇന്നിപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് അത് പറഞ്ഞു എവിടെയോ, ഞാൻ കോഴിക്കോട് നിന്ന് വരിക ട്രെയിനിൽ, ഇച്ചിരൂടെ അപ്പുറത്തുനിന്ന് കണ്ടെന്ന് കയറിയവരാ. ഒരു ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ ഒരു കുഞ്ഞുമൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് ഭാര്യ, ഞാൻ വിചാരിച്ചു എന്ത് പോയി. കുറച്ച് കഴിയുമ്പോൾ പുള്ളി അവിടെ എഴുന്നേറ്റ് എൻ്റെ മുമ്പേ എഴുന്നേറ്റ്, മാഡത്തിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അയ്യോ നമ്മളത് കാണാൻ വഴിയില്ല സാർ. അല്ലല്ല ഛോ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്, ഏതോ ഞാൻ നല്ലതുപോലെ സിനിമയിലാണെന്നും Mallika Sukumaran ആണെന്നും ഒക്കെ അറിയുന്നതിന് ശേഷമാണേ,
ഉം, ഉം.
അറിഞ്ഞോണ്ട് അറിഞ്ഞോണ്ട് ആ ആ
മുമ്പാണേ പൊട്ടത്തേക്കാം. ഞാൻ പറഞ്ഞു ആ ഇല്ല സാർ ഞാൻ കണ്ടിട്ടില്ല. മാഡം എവിടെ വർക്ക് ചെയ്തു? ഞാൻ പറഞ്ഞു തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറാണ്. ഏഹ് അപ്പോൾ പുള്ളിയുടെ മുഖമൊക്കെ മാറി.
ആ
ഞാൻ അതങ്ങനെയല്ല കേട്ടത്. അപ്പം ഞാൻ സാറെന്തുവാ കേട്ടേ? അല്ല അപ്പോഴത്തേക്ക് പുള്ളിയുടെ ഭാര്യ ചോദിച്ചു, ഞാൻ അപ്പോഴേ പറയും ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ വേണ്ടാത്ത വർത്താനം വെച്ച് മാഡം ഒരു പടം എടുത്തോട്ടോ ഞാനും എൻ്റെ മോളും.
അത്രേ ഉള്ളു കാര്യം അല്ലേ?
അത്രേ ഉള്ളൂ. അത്
അതുപോലെ തന്നെ ഞാൻ പിന്നെ എൻ്റെ അച്ഛൻ്റെ സഹോദരിയാണ് സിനിമ എടുക്കുന്നത്.
ആ, അവർ പ്രൊഡ്യൂസറായിരുന്നു.
ഞാൻ ആ കുമാരിത്തങ്കം മദ്രാസിൽ വന്നതിന് ശേഷം അറിയുന്നത് ഈ ബാസിച്ചേട്ടൻ്റെ കൂടെ അഭിനയിക്കേണ്ടെന്ന്.
ആ ആ ആ
അപ്പം അതുവരെ ഇവർ പറഞ്ഞില്ല. നായികയാണ്, അത്രേ ഉള്ളൂ.
ആ അന്ന് നമ്മുടെ പ്രായം പതിനേഴ്.
പതിനേഴ്.
ഓ, പതിനേഴിൽ തന്നെ തുടങ്ങി.
അതെ അതെ. ട്രെയിനിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ സ്വപ്നമായിരുന്നു, ഷോ ഈ പ്രേം നസീറിൻ്റെ കൂടെയൊക്കെ ആണല്ലോ അഭിനയിക്കുന്നത്, ഭയങ്കര നാണം. അപ്പോൾ ഷീലാമ്മയെ കെട്ടിപ്പിടിക്കുന്ന ഈ ഭയങ്കര ഇത്.
ആ
പക്ഷേ ഞാൻ പറഞ്ഞു, അപ്പച്ചി ഞാൻ ആരുടെ കൂടെ അഭിനയിക്കുന്നത്, നസീർ സാറിൻ്റെ കൂടെ അല്ലേ? ഏ പറയാ, നീ വിഷമിക്കാതെ പറയാ, ഇപ്പൊ വരുമെന്ന്. അപ്പോൾ ഒരാൾ മുറുക്കി ചോപ്പിച്ചൊക്കെ ഇങ്ങോട്ട് കയറി വന്നു, ഇതാണ് നിന്റെ നായകൻ, കാറ്റുപോയി,
ആ തീർന്ന് അല്ലേ?
തീർന്നു. എന്നിട്ട് ആ സിനിമയിൽ അഭിനയിച്ചില്ല.
ഇല്ലയോ?
ഇല്ല.
ആ ആ
പിന്നെ വേറൊരു സിനിമയിൽ എം കൃഷ്ണൻ നായർ സാർ നിർബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഒരു അഭിനയിപ്പിച്ചു.
ആ ആ ജോഡി ഹിറ്റായി.
അഭിനയിപ്പിച്ച് എന്നോട് പറഞ്ഞു, അതെ. അപ്പം ഞാൻ പറഞ്ഞു, അല്ല ഇത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോകും. അപ്പം അങ്ങനെ പറഞ്ഞു, തിരിച്ചു പോയിക്കോ, ഇത് കഴിഞ്ഞിട്ട് പോയിക്കോ. പക്ഷേ അത് അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് സിനിമകൾ വന്നു. കാരണം ഒരു ഒരു ചെറുപ്പക്കാരി എന്നുള്ള രീതിയിൽ അന്ന് comedy അഭിനയിക്കാൻ ആരുമില്ല. ആ അതെൻ്റെ ഒരു ഭാഗ്യമായി.
പിന്നെ വലിയ ഭാഗ്യ.
മല്ലികയ്ക്കറിയാമല്ലോ, നമ്മൾ അഭിനയിച്ചിരിക്കുന്ന പടത്തിലൊക്കെ comedy എഴുതിയിരിക്കുന്ന ഭാസിയേട്ടൻ
ശരിയാ.
ആ
ആ ഓമന കുഞ്ഞെന്നൊരു പടം ഷീല ചേച്ചി നസീർ സാർ കൂടെ അഭിനയിച്ചതാ.
ഇല്ല. അതെ.
ആ
നമുക്കറിയാനേ വയ്യ. സാറ് പതുക്കെ വന്ന് ടേക്കിന് പറയും, നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കമന്നടിച്ച് വീഴാൻ പോകുന്നല്ല മേശയിലോട്ടൊന്ന് കുനിയണേ. സാർ ഇങ്ങനെ സാർ ആ കുനിയാ സാർ, നമ്മൾ അത്രേ പ്രതീക്ഷിക്കുള്ളൂ. ഞാൻ കുനിയുവേ സാർ ഒരു കുപ്പി മഷി തട്ടി അങ്ങ് ഇട്ട് അവിടെ കണ്ടിരുന്നത്. എൻ്റെ മുഖം മുഴുവൻ കൂടെ മഷി.
ഏതോ
എന്നിട്ട് സാറ് അയ്യാ എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം ഇതെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് സാറ് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല.
ഒരലറക്കം അല്ലേ? ആ
അത് അങ്ങനെ കുറേ എല്ലാ കാര്യങ്ങളും സാറ് മനസ്സിൽ കണക്ക് കൂട്ടി ആ സമയത്ത് പറയും. ആ, നമ്മളൊക്കെ പുതിയ ആൾക്കാരാണ്, ചേച്ചിക്കൊക്കെ കുറേ കൂടെ പറഞ്ഞു കൊടുക്കുമായിരിക്കും, ഞങ്ങളോടൊക്കെ കാണിക്കത്തില്ല.
അതെ, റിഹേഴ്സലിൽ കാണിക്കത്തുമില്ല, ടേക്കിൽ.
റിഹേഴ്സൽ കാണിക്കില്ല.
അപ്പം ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കാൻ വന്ന സമയത്ത് ഒരു ഒരു പ്രേമരംഗം.
ആ
അപ്പം ഒരു നാലഞ്ച് പടം കഴിഞ്ഞു.
ആ
പക്ഷേ അപ്പം ഇങ്ങനെ ഫേസ് ടു ഫേസ് നോക്കിയിരിക്കുമ്പോൾ അവിടെ നിന്നുകൊണ്ട് അച്ഛൻ വിളിക്കും, എടി എന്ന് വിളിക്കും. അപ്പം നിങ്ങൾ നമ്മൾ മാറുന്നു.
ആ ആ
അപ്പോൾ ഫേസ് ടു ഫേസ് നോക്കാൻ എനിക്ക് ചിരി വരും. കാരണം ഇങ്ങനെ ഒരുപാട് ചേഷ്ടകൾ കാണിക്കും.
ആ ആ
ഞാൻ ഇങ്ങനെ നോക്കിയിരുന്ന് അടുത്ത് വരുന്നു, ഫേസ് വരുന്നു, അടുത്തോട്ട്. അപ്പം ഞാൻ കണ്ണടച്ചങ്ങ്, എനിക്ക് ചിരി വരുന്നുണ്ട്. ആ അപ്പം പുള്ളിക്കാരൻ പറയും, നിങ്ങൾ കണ്ണു തുറക്ക്. ഏ ഞാൻ പറഞ്ഞു, അല്ല അടുത്ത് വന്നില്ലേ, അടുത്ത് വന്നില്ലെന്നോ, കണ്ണു തുറക്ക്.
ആ ആ ആ
പിന്നെ ഇങ്ങനെ ഞാൻ പ- അപ്പോഴും ചോദിക്കുക, അടുത്തെത്തിയോ അടുത്തെത്തിയോ അടുത്ത്.
ഓക്കെ. ആ
അതൊക്കെ ഒരു ഭയങ്കര അനുഭവമായിരുന്നു ജീവിതത്തിൽ.
അയ്യോ
അതെന്തൊരു ചുംബന സീനല്ലായിരുന്നു അങ്ങനെ?
ചുംബനമൊന്നുമില്ലായിരുന്നു.
അല്ലയോ?
ആ
അല്ലേ, എൻ്റെ ഓർമ്മയില്ല അങ്ങനെയാ.
ആ, അന്നൊക്കെ ചുമ്മാ ഇല്ല, ഒന്നുമില്ല, നമ്മളൊക്കെ ഇങ്ങനെ.
ആ. രഗ രഗ മഗ മദ മദ ര ര ര ര.